Onam എന്ന് പറയുമ്പോ ഓണക്കളികളില്ലാതെ ഒന്നുമില്ല അല്ലേ? നോറയ്ക്ക് ഭയങ്കര കോമ്പറ്റീഷൻ മെന്റാലിറ്റി അല്ലേ ഋഷി?
ഓ ഒന്നും പറയാനില്ല, പ്രത്യേകിച്ച് വാ തുറന്ന ഇതാ ഗോൾ അടിക്കുകയാണ്.
ആ ആ കറക്റ്റ് കറക്റ്റ്. ആ
ലെഫ്റ്റ് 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 അവിടെ തന്നെ.
അങ്ങനെ മെസ്സി, അങ്ങനെ മെസ്സി, അവിടെ അവിടെ തന്നെ അവിടെ.
ഓക്കെ,
ഈ മുണ്ട് കാരണം ഞാൻ മിക്കവാറും തോക്കും.
ആ മുണ്ട് കാരണം അല്ലേ? അപ്പൊ ജയിച്ചാൽ ആ അപ്പൊ norah ജയിക്കുന്നാണ് ഇവര് പറയുന്നത്.
ജയിച്ച ഞാൻ കാരണം. അയ്യോ,
ഇത് ഋഷിയുടെ പരാജയം.
ഭയങ്കര തമാശ തന്നെ.
ഇവിടെ
അയ്യോ നെറ്റിയിലല്ല കെട്ടേണ്ടത്.
ഇവിടെ അല്ലേ?
ഓക്കെ കറക്റ്റ്.
ഏ ഋഷി കള്ളം പറയരുത്.
ആ
എനിക്ക് അത്ര മുടി ഉണ്ടായോണ്ടാവും കാണാൻ.
ഓ അതിന്റെ ഇടയും കൂടി.
കാണുന്നുണ്ടോ?
ഇതിലും ഭേദം ജാ ഇതിലും ഭേദം ജാസ്മിനാടോ.
അങ്ങനൊന്നും ഫീൽ ചെയ്യാനൊന്നുമില്ല.
എങ്ങനെയുണ്ട് പറ.
ഞങ്ങൾ ഇതിനപ്പുറം കളിച്ചു വന്നതായോണ്ട്.
അതെ,
ഓ
എവിടെ കപ്പ്? എവിടെ കപ്പ്?
അവിടെയും വന്നൊരു കപ്പിന് വേണ്ടി കരയുണ്ടായിരുന്നു. ഇവിടെ നിന്നെങ്കിലും കൊടുക്കുവന്ന് ചായക്കപ്പാ.
വടംവലി!
അയ്യോ എന്തൊക്കെ എന്തത്. സബ് ഞങ്ങൾ തന്നെ ജയിക്കുള്ളൂ.
ആത്മവിശ്വാസത്തോടെ എൻക്ലെക്സ് ആർ എൻ പാസ്സാകുവാൻ ഒരേയൊരു വാക്ക്, ആപ്പിൾ ആർ എൻ ക്ലാസസ്.
അപ്പം എന്തായാലും സർപ്രൈസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു കോമ്പറ്റീഷൻ മൂഡിലേക്ക് ഇവരെ കൊണ്ടുപോകാനായിട്ട് ഞാൻ ഇവിടെ റെഡിയാണ്. ഓണം എന്ന് പറയുമ്പോ ഓണക്കളികളില്ലാതെ ഒന്നുമില്ല അല്ലേ? അതെന്താ കണ്ടത്?
അല്ല ടിഷ്യൂ
ഇത്തിരി ആവേശം കൊടുക്കുന്നല്ലേ? ഈ ആവേശമൊക്കെ നമ്മൾ ഗെയിമിലും കാണണം. അപ്പൊ ഫസ്റ്റ് നമ്മൾ കളിക്കാൻ പോണ എന്താ norah, ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഫുട്ബോൾ
നാരൻ എപ്പോഴും ഇങ്ങനെയാണല്ലേ?
സ്പൂൺ റേസ്. ചുമ്മാ ചുമ്മാ ഇരിക്കട്ടെ.
നമ്മൾ നമ്മൾ ചുമ്മാ ലെമൺ സ്പൂൺ റേസ് ആണ് കളിക്കാൻ ഓഫ് കോഴ്സ്.
ഓക്കെ യെസ്
ഏഹ് അപ്പം ഗെയിമിന്റെ നിബന്ധനകളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമ്മളെ സൈന ഫാമിലി ഇവിടെ ഉണ്ട്.
അറിയാം.
ഇവരെ കൈയടിച്ച് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കും. ബിഫോർ that team ഋഷി ഒന്ന് കൈയടിച്ചേ. ഓ ടീം norah ഒന്ന് കൈയടിച്ചേ.
ഏ ഏ
അപ്പൊ ഞാൻ ഐശ്വര്യമായിട്ട് സ്പൂൺ കൊടുക്കട്ടെ.
ഇതിങ്ങനെ ഒന്ന്
ലേഡീസ് ഫസ്റ്റ്, നമ്മൾ സ്ത്രീകൾക്ക് ആദ്യം സ്പൂൺ കൊടുക്കുന്നു. ഗൈസ്
എന്റെ പല്ലിടാൻ പറ്റൂല.
ഓക്കെ.
കുഴപ്പമില്ല, ടിഷ്യൂ വെച്ചാൽ
ഈ മുണ്ട് കാരണം ഞാൻ മിക്കവാറും തോക്കും.
ഇല്ല ഇല്ല, ഓ ആ മുണ്ട് കാരണം എന്നല്ലേ? അപ്പൊ ജയിച്ചാൽ ആ
ജയിച്ച ഞാൻ കാരണം.
ഇവിടെ വെക്കുക,
അപ്പൊ എന്തായാലും ഇതാ
ഇത് പിന്നെ അങ്ങനെയല്ലേ.
ഇങ്ങനെ ഫോൾഡ് ചെയ്യാം.
ഐശ്വ നാരങ്ങ, ഐശ്വര്യ ഐശ്വര്യമായി നാരങ്ങ പിടിച്ചോളൂ, ഋഷിക്കും കൊടുത്തോളൂ. norah എന്നാ നാരങ്ങ എന്നാ ഞാൻ വെച്ചെന്നാ.
ആ
നോറയ്ക്ക് ഭയങ്കര കോമ്പറ്റീഷൻ മെന്റാലിറ്റി അല്ലേ ഋഷി?
ഓ ഒന്നും പറയാനില്ല, പ്രത്യേകിച്ച് വാ തുറന്ന
എനിക്കോ?
വാ, അത് അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ വാ അടച്ചിട്ട്
സൂപ്പർ, ഒന്നും പറയാനില്ല.
നമ്മൾ വായടച്ചിട്ടുള്ള ഗെയിമാണ് ഫുൾ വെച്ചിട്ടുള്ളതാ.
നമ്മള് നമ്മളെ തന്നെ മറന്നു.
അപ്പൊ നമ്മുടെ ടീം മെമ്പേഴ്സ് പുറകിന്ന് വിസിൽ തരുന്നതായിരിക്കും.
മിസ്റ്റർ പെരേര
അപ്പൊ you guys can start walking. Okay?
Okay.
അപ്പൊ ലെമൺ സ്പൂണിന് താഴെ വീഴാൻ പാടില്ല, നേരെ നടക്കുക.
ഒരു റൗണ്ട് അല്ലേ അവിടെ അല്ലേ?
ഒരു റൗണ്ട് അത് അവിടം വരെ എത്തിയാൽ മതി. എളുപ്പമാണ് പരിപാടി. ഇവിടെ പാവാട ഇട്ടിട്ട് വന്ന നോറയാണ്. പാവാടയൊക്കെ മടക്കിക്കൊണ്ട് ധോത്തി പാൻ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ on the count of three, one two three. ആ ആ up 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 up. ആരാ ഗൈസ്?
പോയി. ഇത് ഇത് രണ്ടും ഡിസ്ക്വാളിഫൈ.
ഏ ഏ
അതെന്താ ഡിസ്കൗണ്ട്?
നാരങ്ങ അവരാ, നാരങ്ങ പിന്നെ വന്നത്.
റിപ്പീറ്റ്
അമ്പയറുടെ തീരുമാനം. നിക്ക്
നാരങ്ങക്ക് പിന്നീട് ഉരുണ്ടുരുണ്ട വന്ന അവരാദ്യം കയറി.
റിപ്പീറ്റ് റിപ്പീറ്റ്. ഏ അല്ല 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 അല്ല, അപ്പുറത്ത് പോയതിന് ശേഷമാണ്.
നമ്മള്
അപ്പൊ എന്നാ റീക്യാപ്പ് ആണോ?
നമ്മള്
റീക്യാപ്പ് ഇല്ലാത്ത പരിപാടി ഇല്ല.
ഇവിടെ അങ്ങോട്ട്.
ഇത് ബിഗ് ബോസ് അല്ല, റീക്യാപ്പ്
അതന്നെ ബിഗ് ബോസിനോട് പറയാം,
റീക്യാപ്പ്.
കാണിക്കാൻ. ഓക്കെ, അമ്പയറിന്റെ തീരുമാനം അന്തിമമായിരിക്കും.
അറിയിക്കാൻ വേണം.
നമുക്ക് പ്രേക്ഷകരോട് ചോദിക്കാം. നിങ്ങൾ ജനവിധി പ്രകാരം അല്ലേ ninety days, ninety one days, hundred days complete ചെയ്ത ആൾക്കാരല്ല.
എവിടെ എത്തിയത്?
അതെ അതെ അതെ.
ആരാ ഗൈസ് വിന്നർ ഫസ്റ്റ് ഗെയിമില്?
Nora Nora Nora
അത് അത് norah ടീമല്ലേ? ആ
അല്ല,
Nora Nora
അതാണ്, അത് പറ്റില്ല. എന്റെ ടീം പറയട്ടെ.
Camera camera check.
ആ അപ്പൊ ഋഷി.
Nora Nora Nora
ആര് ആര് സത്യത്തിൽ ജയിച്ച? norah ഓടി എത്തുന്ന ഞാൻ കണ്ടു, പക്ഷെ
ഗൈസ്, ഇനി സീരിയസ് ആയിട്ട് പറഞ്ഞു, പാവം പിള്ളേരിപ്പൊ കാര്യം.
നാരങ്ങ പോയി. ആരാ എത്തിയത് ആദ്യം? വര കഴിഞ്ഞിട്ടാണോ വീണത്? അപ്പൊ norah.
Nora Nora winner പ്രഖ്യാപിച്ചിരിക്കുന്നു.
അപ്പൊ നോറയാണോ?
ഏ norah
അപ്പൊ എന്ന്
ഏ ഇത് ഞങ്ങളുടെ
വിന്നർ.
കൈയടിച്ചേ.
വിജയം. ഏ
ഇത് നമ്മുടെ വിജയം. ഓക്കെ, അപ്പൊ ചോദിക്കട്ടെ, ഫസ്റ്റ് മാച്ച്
ഇത് നമ്മുടെ വിജയം. ഓക്കെ,
ഇനി സാധനം എടുത്ത്
കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം മൂന്ന് മാച്ചാണ് ഉണ്ടാവുന്നത്. ഫസ്റ്റ് ഗെയിമിൽ ഇപ്പൊ വിന്നർ ആയിരിക്കുകയാണ്. How do you feel guys?
എങ്ങനെ എന്ത് ഫീൽ ചെയ്യുന്നു?
പറയ് പറയ് പറയ്,
എങ്ങനെ ഫീൽ ചെയ്യുന്നു?
എന്ത് അങ്ങനൊന്നും ഫീൽ
ഗെയിമില്
എങ്ങനെയുണ്ട് പറ.
ചെയ്യാനൊന്നുമില്ല.
എങ്ങനെ എങ്ങനെ
ഇതിലേക്ക് എന്ത്?
അങ്ങനെ ഫീൽ.
എങ്ങനെ ഫീൽ ചെയ്യുന്നു?
അതന്നെ, ഞങ്ങൾ ഇതിനപ്പുറം കളിച്ചു വന്നതായോണ്ട്.
ഓ
അതാ
ബിഗ് ബോസിലെ
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി എന്തായാലും രണ്ട് ഗെയിമും കൂടി ഉണ്ട്. So you guys don't worry.
ഏ ഞങ്ങൾക്ക് പറയുന്നില്ല.
കുഴപ്പമൊന്നുമില്ല.
സാരമില്ല, നമുക്ക് അടുത്ത് നോക്കാം.
കല്യാണം കഴിക്കാത്ത പിള്ളേരല്ലേ ഇത്?
അതെ അതെ,
പാവാട പിള്ളേർ.
അല്ല ഋഷി, കല്യാണം കഴിക്കാത്ത പിള്ളേരല്ലേ? കല്യാണം കഴിച്ച നിങ്ങൾ വേണം വിട്ടുകൊടുക്കാൻ.
ജയിച്ചു പോട്ടെ.
യാ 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 യാ
അപ്പൊ സുന്ദരിക്ക് പൊട്ടുതൊടൽ അവിടെ വെച്ചിട്ടുണ്ട്. അവർ എന്റെ ഫോട്ടോ വെക്കുന്നതാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും പോയി നോക്കാം.
ഓ,
നോക്കട്ടെ. ആ കറക്റ്റ് നീ തന്നെ. അതാ
അല്ല, ഞാൻ എന്നെ പോലെ ഇല്ലേ?
അത് അതുപോലെ തന്നെയുണ്ട്.
അതാണ്. നിങ്ങളെന്താ പുറകോട്ട് പോരുന്നത്? മുന്നോട്ട് വരൂ.
ഞങ്ങള്
മുന്നോട്ട്
ഞങ്ങളിങ്ങനെ
മെഷർ ചെയ്യണം,
വരൂ.
മെഷർ ചെയ്യാണ്.
അളവ് അളവ് കണ്ടോ, പൊട്ട് എവിടെ കുത്തണം എന്നുള്ള
ഓ, അവരിവിടെ ഭയങ്കര കാൽക്കുലേഷൻ ആണ്
ഓ, അളവ് മെഷർ ചെയ്യാൻ
കാൽക്കുലേഷൻ ആണ്.
കേട്ടോ.
നടുക്കിന് തൊട്ട് മുകളില്
ഉം ഞാൻ പറഞ്ഞുതരാം.
ഒരു മീ
അതായത് ഞാൻ ആദ്യം തന്നെ വഴക്കുണ്ടാവേണ്ട ഒരു കാര്യം പറയാം. ഓരോരുത്തർക്കും പൊട്ട് വെക്കുന്നത് ഓരോ ഇഷ്ടമാണ്. ചിലരിതാ ഇവിടെ പൊട്ട് വെക്കും, ചിലർ ഇവിടെ പൊട്ട് വെക്കും, ചിലർ ഇവിടെ പൊട്ട് വെക്കും.
ആ അതെ,
ഏകദേശം ഇവിടെ ആയിട്ട് പൊട്ട് വെക്കണം അല്ലേ?
ആ, അപ്പൊ ഏകദേശം ഈ ഒരു ഏരിയയിൽ മതി.
കൈയെടുക്കൂ, കൈയെടുക്കൂ, നോക്കട്ടെ. ഇതാ ഇവിടെ ആയിട്ട് പൊട്ട് വെക്കണം.
അത് തെറ്റാ.
അതെ, ഈ ഈ ഒരു ഏരിയയില് ഓക്കെ, ഇത്രയും ഭാഗത്ത് വേണം പൊട്ട് വെക്കാൻ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പൊ എന്തായാലും
ഏ ഋഷി ഫൗൾ.
നല്ല നല്ല.
ഋഷി കളവ് കിട്ടി.
എനിക്ക് തൊട്ട് നോക്കണം.
അങ്ങനെ തൊട്ട് മാർക്കൊന്നും ആക്കാൻ പാടില്ല മെമ്പേഴ്സ്.
ഏ അങ്ങനല്ല, അത് ഏകദേശം അളവ് കിട്ടി, കൈയിന്റെ അളവ് കിട്ടും അത്.
ആ മാർക്കാക്കാൻ പാടില്ല. ആ അത് തന്നെ. വന്ന് വാ.
ഒന്ന് തൊട്ട് നോക്കാനൊരു അവസരം വേണമെങ്കിൽ തരാം.
ആ അതാ ഞാൻ ഒന്നുകൂടെ തൊട്ട് നോക്കാം.
norah
ഏ ഓക്കെ വാ.
ഓക്കെ,
തൊടണ്ടേ?
തൊടുന്നതിന് പ്രശ്നമില്ല.
തൊട്ടാക്ട് ഓക്കെയാണ്.
ഓ
ഓക്കെ, അപ്പൊ who will go first?
She will go first.
Norah കഴിഞ്ഞ റൗണ്ടിലെ വിന്നർ അല്ലേ, she can go first.
അതെ അതെ, തൊട്ടിട്ട് വാ, വിജയിപ്പിച്ചിട്ട് വാ.
ആ പോ. എവിടെ മറ്റേ വരയൊന്നുമില്ലേ തുടങ്ങ സ്റ്റാർട്ടിങ്?
അവിടെ ബ്ലൈൻഡ് ഫോൾഡ് ഉണ്ട്, ബ്ലൈൻഡ് ഫോൾഡ്.
ബ്ലൈൻഡ് ചെയ്ത് തിരിച്ചു വിടല്ലേ?
ഇതാ കൊണ്ടുവന്നു.
അപ്പൊ നമ്മുടെ ബ്ലൈൻഡ് ഫോൾഡ് കിട്ടിയില്ല, പകരം ഒരു കറുത്ത തോർത്ത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്.
ചെയ്യണോ?
കെട്ടിക്കൊടുക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് ഐശ്വര്യയെ സ്വാഗതം ചെയ്യാണ്.
ആ
ഇന്നലെ ഒന്ന് കെട്ടിയതാണ്, പക്ഷെ ഇന്ന് നോറയ്ക്കൊന്ന് ബ്ലൈൻഡ് ഫോൾഡ് കെട്ടണം.
അതെ, ഇന്നലെ കെട്ടി
ഓ, കണ്ണ് കെട്ടി കൊടുക്കാനാ ഞാൻ വിചാരിച്ചു.
ആ പിന്നെന്താ വിചാരിച്ചു
വലിച്ചങ്ങ് ഇറുക്കി വിട് നോക്കാം.
ഓ സോറി സോറി.
അവളെ അവളെ പുറകിന്ന് ഞാൻ ശരിയാക്കിയാ.
ഇവിടേക്ക് കാണുന്നുണ്ട് എനിക്ക് ആക്ച്വലി.
ആ വേണോ അല്ലേ?
സത്യസന്ധനായ കള്ളൻ.
ഏ ഇത് ഫൗളാണ്,
അല്ലേക്ക് കാണുന്നുണ്ടായിരുന്നു.
കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
അത് ഞാൻ
കാണുന്നുണ്ടെന്ന്
അതെ,
കെട്ടിയില്ല.
താങ്കളുടെ പാർട്ട്ണർ തന്നെ പറഞ്ഞതാ.
കെട്ടിയിട്ടില്ല കെട്ടിയിട്ടില്ല കെട്ടിയില്ല കെട്ടിയില്ല. ഇപ്പൊ ഇറുക്കും.
വലിച്ചോ,
കുറച്ച് താഴത്തോട്ട് കെട്ടി.
ആ പാവത്തിനൊന്നും ചെയ്യരുത്, ഇത് കഴിയുമ്പോൾ അദ്ദേഹത്തിന്
ആ
ഏ
മതി.
വീട്ടിൽ കൊണ്ട്
കൊല്ലല്ലേ പാവം.
കൊന്നു കൊന്നു.
കൊന്നു, ചെറുതായി ചത്തു.
കുറച്ച് വിടണോ കുറച്ച്?
അപ്പൊ അടികൂടെ കാണും,
ഓക്കെ
ആ ഓക്കെ, ഇപ്പൊ ഓക്കെയാ?
ഓക്കെ ഡൺ.
ആ
ഇത് പകരം വീട്ടാ സമയമുണ്ട്. ഓക്കെ
മതിയോ? ഒരു ഒരു
അടി കൂടെ
ഓക്കെ,
കടി ഒരു
കാണുമോ?
ഇല്ല ഇല്ല ഇപ്പൊ കാണുന്നില്ല.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ അല്ലേ?
കറക്കിട്ടാണോ വിടുന്നത്?
കറക്കിട്ടാ വിടുക. കറക്കട്ടെ ജയ്?
ഇല്ല, കാണാൻ ചാൻസ് ഇല്ല.
വാവേ ഒന്നര മീറ്ററിൽ തേർട്ടി.
കാണുമോ?
ഓക്കെ, തേർട്ടി ഡിഗ്രിയിൽ കുത്ത്.
അല്ലോ
ഓ തേർട്ടി ഡിഗ്രി.
ഓ
സീന്.
മാത്സ് ഒക്കെ എളുപ്പമായിരുന്നോ?
ഈ ഈ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് ഞാൻ തെറ്റിച്ചാല്
ചേട്ടാ പോവൂ.
അല്ല
ഇന്നൊരു
ഒന്നര മീറ്ററിൽ തേർട്ടി ഡിഗ്രി എല്ലാം മനസ്സിലായ?
നോറെ, മാത്സ് ഒക്കെ എളുപ്പമായിരുന്നോ?
ആ എനിക്ക് പ്ലസ് ഒക്കെ
ഇതുപോലെ കോഡ് ഭാഷയൊക്കെ പിടിച്ചു
ആ മരം വരെ കൊണ്ടെത്തിക്കാം ഞാൻ.
കിട്ടിക്കുന്നേ.
വാവേ ഇത് നമ്മുടെ വിജയം.
മരം വരെ കൊണ്ടെത്തിക്കാനാ?
അതെല്ലാരും എത്തിക്കാം.
അങ്ങനെ എത്തിക്കാൻ പാടില്ല. കറക്കിവിട അവള് ബസ് മരത്തിലെത്തട്ടെ.
ഇത്തിരി ഇത്തിരി വാ, ഇത്തിരി വാ. എല്ലായിടത്തേക്കൊക്കെ പോയി കളയാ, പിന്നെ ജയ് എന്നെ കൊല്ലും. വാ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ. മരം എത്തി. ഓക്കെ, ഇനി പൊട്ടി തരട്ടെ?
പൊട്ട് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതില് കുത്തിക്കൂടെ?
ആ ആ പിന്നെ അത്രയും എളുപ്പാക്കി തന്നിട്ടുണ്ടല്ലോ.
Can I use my two hand?
കറ
ആ she can use her two hands.
ഇത് നോക്കാൻ പറ്റുമോ?
ആ അത് ഇങ്ങനെ ചുമ്മാ അത് കറക്കി അതിൽ ടച്ച് ചെയ്ത് നോക്കാൻ
ഏ ആ
ഏ പതുക്കെ പതുക്കെ പതുക്കെ.
പറ്റില്ല. നമ്മൾ ടച്ച് ചെയ്ത് നോക്കാൻ പറ്റത്തില്ലല്ലോ,
ഏ you can do it, slow down, പതുക്കെ.
touch, Nick Nick Nick, wait. ടച്ച് ചെയ്ത് നോക്കാൻ പറ്റുമോ?
നോക്കാൻ പറ്റില്ല. ഒരൊറ്റ വെക്കലല്ലേ, ഒരൊറ്റ കുത്തലിന് വെക്കണം.
ടച്ച് ഒരൊറ്റ കുത്തല് കേട്ടാ, ഒറ്റ കുത്തല്.
അങ്ങനെയാണോ?
ഉം അങ്ങനെ അങ്ങനെ.
പക്ഷെ നിങ്ങൾ അവിടെ സമന്തക്ക് കുത്തിയപ്പോ ഇങ്ങനെ തൊട്ട് തൊട്ട് നോക്കിയാണല്ലോ കുത്തിയത്.
ആ അത് അവിടെ ഉം അതാ അവിടെ അങ്ങനെ.
ഇവിടെ ഒരു big boss ആകുന്നാണ് തോന്നുന്നത്. ഡയറക്ഷൻ കൊടുക്കണ്ടേ? കൊടുക്കേ കൊടുക്കേ.
വാവേ കുറച്ച് താഴെ, കുറച്ച് താഴെ വാവേ.
മരം തൊട്ടൂടെ? മരം തൊട്ടൂടെ?
ആ കുറച്ച് താഴെ.
ആ മരം തൊടാം, മരം
Noru Noru Noru, you can do it. Noru കുറച്ച് താഴെ.
ഇത്തിരി അടുത്ത് പോയി നിന്ന് പറയണോ?
തൊ കോമ്പറ്റീഷൻ.
ആ ഞാൻ അവിടെ പോയിന്ന് പറയാം.
ആ എന്നാ വാ, ഇത്തിരി ഒന്ന് ഒരു സ്റ്റെപ്പ് ആയിടാ.
ഓ
അത് മതി മതി, അത്ര ഒരു അകലം പാലിച്ചോളൂ.
ഓക്കെ ഓക്കെ, നൂറ് നൂറ് താഴേക്ക് വാ.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി ഏകദേശം.
നിങ്ങൾ സൈഡ് കമന്റ് ഒന്നും കൊടുക്കണില്ല.
ഉം ഒരൊറ്റ കുത്തേ ഉള്ളൂ
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ
കേട്ടോ, ഒരൊറ്റ കുത്തലേ ഉള്ളൂ.
ഈ ഭാഗത്താണോ?
തൊടാൻ പാടില്ല അവിടെ.
ആ അവിടെ തന്നെ, അവിടെ തന്നെ. പക്ഷെ നേരെ കൊണ്ടുപോയിട്ട് അത് കണ്ണാണ് വാവേ.
ആ നിങ്ങൾ കമന്ററി കൊടുത്തോ?
ആ നമുക്ക് കൊടുക്കാവോ?
ഇവിടെ
ആ അവിടെ തന്നെ
പിന്നെന്താ?
പിടിക്കരുത്.
കറക്റ്റ് കറക്റ്റ് അവിടെ തന്നെ.
അവിടെ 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 കുത്തു വാവേ, കുത്ത്. You can do it. വാവേ
ചെരിഞ്ഞു പോയി പൊട്ട്.
Kind of
okay, അല്ല അത് നമുക്ക് ഇനി അടുത്ത്
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല
kind of കുത്തിയിട്ടുണ്ട്.
ഞാൻ ഇനി കുറച്ച് ലീഡ് ചെയ്തത്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പൊ നിങ്ങൾക്ക് കമന്റ് കൊടുക്കാം സൈഡിൽ നിന്ന്. അപ്പൊ നിങ്ങൾക്ക് ചെറിയ ഒച്ചയൊക്കെ ഉണ്ടാക്കാം.
Okay
okay,
Okay guys,
will distract.
എന്റെ lens
ആ
yeah yeah try to dis ഇത് നല്ല ഡിസ്ട്രാക്ട് ചെയ്യൂ കേട്ടോ.
yeah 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 യാ,
I show you.
Rishi
നമുക്കറിയാം അറിയാം നമുക്കറിയാലോ.
Come on.
അതവിടെ തന്നെ വെക്കണം, അതവിടെ തന്നെ വെക്കണം.
ഏ അതവിടെ നോട്ടെ, നമുക്ക് വേറെ പൊട്ട് കൊടുക്കാം. ഇത് norah അവിടെ എന്നെ ഒന്ന് മാർക്ക് ചെയ്യണോ?
ഇനി വേറെ പൊട്ട് കൊടുക്കണം.
ഒരു മിനിറ്റ്.
നീ കിട്ടും.
Norah
ആ ആ ഞാൻ പറഞ്ഞു
ഞാൻ കേട്ടെ, ജെ കെട്ടിക്കോ.
it's your time. Blindfold ചെയ്ത് കൊടുക്ക് നമ്മുടെ ഐശ്വര്യക്ക്.
അല്ലല്ല, ഐശ്വര്യ കെട്ടി കൊടുക്ക്.
എന്തത്ര
എനിക്കൊന്നും കാണാൻ വയ്യ, കണ്ണു വയ്യ.
ഇതൊക്കെ ഓക്കെ അല്ലേ?
ഓ ഓക്കെ.
ഓക്കെ അല്ലേ?
ആ
ലെഫ്റ്റ് റൈറ്റ് പറയാലോ, ലെഫ്റ്റ് റൈറ്റും പറയാലോ.
കറക്കട്ടെ,
പറക്കിക്കോ.
കറക്ക് കേട്ടോ.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
അവിടുന്ന് അപ്പോഴേ ഡിസ്ട്രാക്ട് ചെയ്ത്
കൊണ്ടു
നീ ലെഫ്റ്റ് പറയാം, ഞാൻ റൈറ്റ് പറയാം.
തുടങ്ങിട്ടോ.
കൊണ്ടു കൊണ്ടു കൊണ്ടു
ഡിസ്ട്രാക്ട് ഡിസ്ട്രാക്ട്.
ആ ബാ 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 ബാ
ഇത് കൊച്ചിനെ
ആ
ബാ ബാ
മര്യാദ കൊണ്ടു.
അതെ അതെ, ലെഫ്റ്റ് ലെഫ്റ്റ്,
ആ കൊച്ചിനെ മര്യാദ കൊണ്ടുപോകാം.
അയ്യോ
കുറച്ച് ലെഫ്റ്റ്, ലെഫ്റ്റിലേക്ക്.
അല്ല അല്ല ഞാൻ പറയാം.
ആ ഇതാ
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
മരം എത്തിയോ?
മരം ഇതാണ്.
മരം
ഏ ഏ ഏ
ഓക്കെ,
ഇതാണ്.
എവിടെ
ഓക്കെ, അതാണ് മരം.
ഇനി പൊട്ട് ഇനി പൊട്ട് തരട്ടെ, ഇനി പൊട്ട് തരാം.
ടച്ച് ചെയ്താല് അവിടെ
ഇനി ഒരൊറ്റ കുത്തലാണ് കുത്താൻ പോകുന്നത്.
ആ
പടം കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ.
പാറു, ആ ഉണ്ട് ഉണ്ട്.
പടം ഇല്ലേ?
നിന്റെ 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 മൂക്കിന് നേരാ.
പടമുണ്ട്.
ആ അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, അവൻ പറയണ കേക്കണ്ട.
റൈറ്റിലേക്ക് റൈറ്റിലേക്ക്, കുറച്ച് റൈറ്റിലേക്ക്, ഇച്ചിരി ലെഫ്റ്റിലേക്ക്, റൈറ്റിലേക്ക് റൈറ്റിലേക്ക്,
കറക്റ്റ് അവിടെ തന്നെ.
ലൂസ് ടോക്സ് അങ്ങോട്ടല്ല,
right right
നമുക്ക് ഇത്തിരി പുറകോട്ടിക്കാം,
right അല്ല, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
right right right
നമുക്ക് ഇത്തിരി
അവന് ഞാൻ പറയണ കേട്ടാ മതി.
right. അവിടെ
പുറകോട്ടിക്കാം. വാ.
ആ തൊടല തൊടല തൊടല, റൈറ്റിലോട്ടോ, കുറച്ച് റൈറ്റിലോട്ടോ, കുറച്ച് റൈറ്റിലോട്ടോ.
അവിടെ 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 കുത്ത്, അവിടെ കുത്ത്, അവിടെ കുത്ത്. ഐശ്വര്യ അവിടെ കുത്ത്,
അല്ലേ പറയട്ടെ,
കൈ റൈറ്റിലോട്ട് കൂടി
ഓക്കെ
ഐശ്വര്യ അവിടെ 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 കുത്ത് കുത്ത്.
താഴത്തോട്ടാ, കൈ താഴത്തോട്ടാ, കൈ താഴത്തോട്ടാ, കൈ താഴത്തോട്ടാ,
ഏ ഏ ഏ
ഓക്കെ ഓക്കെ ഓക്കെ.
കൈ താഴത്തോട്ടാ, കൈ താഴത്തോട്ടാ, കുറച്ചും കൂടി താഴത്തോട്ടാ.
ഒരു ഭയങ്കര കമ്മ്യൂണിക്കേഷൻ ലെവലാണ് നമ്മൾ അറിയണത്.
ആ കൊടുക്ക്, നേരെ നേരെ കുത്ത് കുത്ത്.
ഏ കുത്ത് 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 കുത്ത്.
അല്ലല്ല, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല, left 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 left.
അവിടെ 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 അവിടെയാണ് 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 അവിടെയാണ്. ലെഫ്റ്റ് left, റൈറ്റിലേക്ക് റൈറ്റിലേക്ക്. ഒരു ഇച്ചിരി, ഒരു പത്ത് ഡിഗ്രി.
ആ ആ വെച്ച് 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 വെച്ച്. യെസ്.
ഐശ്വര്യ ഇനി ബ്ലൈൻഡ് ഫോൾഡ് ഞാൻ അടിക്കട്ടെ.
കറക്റ്റ് ഞാൻ എത്തുന്ന സ്ഥലത്ത് പറയണേ.
ഐശ്വര്യ എന്ത് തോന്നുന്നു? എവിടെ കുത്തി കാണും?
ആ തെറ്റിന്ന് തോന്നുന്നു.
ഇല്ല,
തെറ്റി തോന്നണോ?
ഇല്ല.
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല,
ആ ഓ ഇത്
ഏകദേശം കറക്റ്റാ.
ഞങ്ങളാണ് ജയിച്ചത്.
ഏകദേശം
ഞാൻ ഇവിടെ കുത്തും.
അപ്പൊ രണ്ടുപേരും ഏകദേശം കറക്റ്റാ.
രണ്ടുപേരും it's kind of a tie.
ആ ആ ശരിയാണ്, അവരുടെയും ഇങ്ങോട്ട്, ഞങ്ങള് റൈറ്റിലോട്ട് പോയി, ഇവർ ലെഫ്റ്റിലോട്ട് പോയി.
ആ ഇവർ ലെഫ്റ്റിലേക്ക്. പക്ഷെ
ഇപ്പൊ നോറയാണ് ലീഡിങ്.
ആ
അല്ലല്ല, ഐഷു, I think Aishu ആണ് ഇതിൽ ലീഡ് ചെയ്യുന്നത്
അതൊന്നുമല്ല അതൊന്നുമല്ല.
ഏ
ആ ഇതില്
ആ
കേട്ടോ.
വേണം കുറച്ച്
ഏ ഏ ഏ
ഐഷു
ലീഡ് ചെയ്തിരിക്കണ ഐശ്വ.
ഏ മാറിപ്പോയോ?
ആണ് ലീഡ് ചെയ്യുന്നത്.
ഇല്ല ഇല്ല,
ഇല്ലില്ല, മാറിപ്പോയിട്ടില്ല.
ഇല്ല ഇല്ല, ഇവിടെ ആയിരുന്നു norah കുത്തിയത്, ഇവിടെയാണ് ഐശ്വര്യ കുത്തിയത്.
അത് കറക്റ്റ്. കുറച്ചും കൂടി ഞങ്ങൾ സെന്ററിലോട്ട് വന്നു. അതെ അതെ അതെ.
ഈ ഗെയിമിൽ ലീഡ് ചെയ്യുന്നത് ഇപ്പൊ ഐശ്വര്യാണ്.
ഏ ഇതിലെന്തോ കള്ളക്കളിയുണ്ട് ഗൈസ്, ഇതിലെന്തോ കള്ളക്കളിയുണ്ട്.
ഒരു കള്ളക്കളിയില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ആ പൊട്ടിന്റെ മാർക്ക് അവിടെ ഉണ്ട്, നമുക്ക് അറിയാൻ പറ്റും. എന്നാലും ഇത്തിരി കറക്റ്റ് ആയിട്ട് കുത്തിയത് ഐശ്വര്യായിരുന്നു.
യെസ്,
ഇനി ഗോയിങ് ഫോർ the
ഞാൻ ഞാൻ കെട്ടാം, ഇവനെ കെട്ടാം, ഞാൻ ലാസ്റ്റ്.
കഴിഞ്ഞു, അത് കഴിഞ്ഞു, കഴിഞ്ഞില്ലേ സംഭവം കഴിഞ്ഞില്ലേ?
അത് കഴിയൂ.
ഇല്ല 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 ഇല്ല, you have to do it.
oh my God.
ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ
ഇനി അടുത്താരാ? ഇനി അടുത്ത ജെ,
നമുക്ക് നോക്കാം norah പറയണതാണോ കേൾക്കുന്നത്. ഏ ഞാനല്ല, നീ നീ ഞാൻ കെട്ടാം.
അടുത്ത ജെ ഞങ്ങളുടെ സൈഡിൽ നിന്ന് കഴിഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പൊ എന്തായാലും ഇപ്പൊ ജയനെ നമ്മുടെ ഋഷി കെട്ടാൻ പോവാണ്. പോയിന്റ് നില ഇപ്പൊ ഒന്നേ ഒന്നിലാണ്. ഈ ഗെയിമിൽ ഇപ്പൊ ലീഡിംഗ് ആയിട്ട് നിൽക്കുന്നത് ടീം ഐശ്വര്യയാണ്. ആ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്. പൊട്ടാ ചോദിച്ചത്. ഒരു ഭയങ്കര റൊമാൻസ് ആട്ടോ. നിങ്ങക്ക് കളി ജയിക്കട്ടെ കുട്ടികളെ.
ഇത് ഞങ്ങളുടെ വിജയം.
ഇറുക്കിടാതെ കൊല്ല.
കൊല്ല് കൊല്ലുന്നെ കൊല്ല്.
കാണുന്നുണ്ടോ?
പൊട്ട് കിട്ടിയില്ല.
Can see?
I can see everything.
What is this?
ഏ this is Sreelakshmi.
ഇല്ല ഇല്ല ഇല്ല.
ആ കണ്ണു കാണില്ല.
ബാ കൊണ്ടുവാ, നിർത്ത്.
ബാ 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 ബാ
പൊട്ട് കിട്ടിയോ?
ആ പൊട്ട് കിട്ടി.
ബാ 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 ബാ.
അടയ്ക്ക് അടയ്ക്ക്, അവിടെ ടച്ച് ചെയ്യല്ല കേട്ടോ, ടച്ച് ചെയ്യല്ല.
നിക്ക്, അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വാ.
എവിടെ മരം എവിടെ?
ആ ഇതാണ് മരം.
മരതാണ്, ടച്ച് ചെയ്യല്ല, ഇനി
ഓക്കെ, ആ
ഇതാണ് മരം. ആ
ടച്ച് ചെയ്യല്ലേ.
ഇനി ടച്ച് ചെയ്യരുത്.
നീ നീ ടച്ച് നീ ടച്ച് ചെയ്യരുത്, നിനക്ക് സംസാരം മാത്രമേ ഉള്ളൂ.
നീ ടച്ച് ചെയ്യ. ആ ഞാൻ
ആ ഇനി ഗൈസ് കമന്ററി
നോക്കി, ഞാൻ പറഞ്ഞുതരാം.
ഏ ഋഷി, നമ്മളൊരു ടീം ഋഷി.
കൊടുത്തോളൂ.
നേരെ. ഓക്കെ ഓക്കെ, വെയിറ്റ്.
അതപ്പ
ഇനി കമന്ററി കൊടുത്തോളൂ ഋഷി.
ആ ആ മാറിക്കാൻ അവിടെ
ആ യെസ്, അതാ കാൽപന്ത് ഫുട്ബോൾ
ആ ആ ആ
താഴെ താഴെ താഴെ
ഇങ്ങനെ തട്ടി തട്ടി കയറ്റി
ആ ആ ആ ആ
അവിടെ മോള് മോള് മോള്
ഇതാ ഗോൾ അടിക്കുകയാണ്.
കറക്റ്റ് കറക്റ്റ്. ആ
ലെഫ്റ്റ് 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 അവിടെ തന്നെ.
അങ്ങനെ മെസ്സി, അങ്ങനെ മെസ്സി, അവിടെ അവിടെ തന്നെ അവിടെ തന്നെ, അതാ വക്കു വക്കു അവിടെ തന്നെ.
കുറച്ച് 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 ലെഫ്റ്റ്, ഇത്തിരി ലെഫ്റ്റ്, ഇത്തിരി ലെഫ്റ്റ്.
അതാ വളരെ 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 അയ്യോ പോയി പോയി തെറ്റി തെറ്റ തെറ്റി തെറ്റി.
അവിടെ അവിടെ ആ കൈ ടച്ച് ചെയ്ത അവിടെ, കൈ ടച്ച് ചെയ്ത അവിടെ, കൈ ടച്ച് ചെയ്ത അവിടെ, ആ കൈ ടച്ച് ചെയ്ത അവിടെ.
ഓ അത് ഓൺ പോയിന്റ്,
ഓ കറക്റ്റ് കറക്റ്റ്.
ഹാ
അടി അടി മര്യാദ പറഞ്ഞാ കേട്ടാ, ഞാൻ കറക്റ്റ് കുത്തി കഴിഞ്ഞാൽ ലീഡിങ് ആണ്.
ഓൺ പോയിന്റ് എന്ന് പറഞ്ഞ ഓൺ പോയിന്റ് ആയിട്ട്
ഓക്കെ
ഇത് നമ്മുടെ വിജയം, ഇത് നമ്മുടെ വിജയം,
എന്റെ എന്റെ ഗൈഡൻസ് എങ്ങനെയായിരുന്നു?
ആ
ഇത് നമ്മുടെ വിജയം, ഇത് നമ്മുടെ വിജയം.
ഓക്കെ, അടുത്ത് നമുക്ക്
ഈ കുട്ടിയുടെ ഗൈഡൻസ് കൊണ്ട് ജീവിത വിജയം കൈവരിക്കാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ ഋഷി?
ആ അതെ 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 അതെ. ഏ അതൊരു ഫോട്ടോ എടുത്ത് വെക്കണേ,
ഇതിപ്പോ ഞാൻ ഇത് കറക്റ്റ് ഇതുപോലെ കുത്തി കഴിഞ്ഞാൽ ഞങ്ങളെ ലീഡിങ്. ആ യാ
അതെ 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 അതെ.
അതൊരു ഫോട്ടോ എടുത്ത് വെക്കണേ.
ആ അല്ല, ഇതുവരെ ഉള്ളതിൽ കറക്റ്റ് കുത്തിയത് ജയ ആണ്.
Okay, thank you, thank you.
യെസ്
Dis
അപ്പൊ ഇനി
ഓക്കെ
maximum distract ചെയ്യട്ടോ.
ഫൈനലി ഋഷിയുടെ കയ്യിലാണ് ഇതിന്റെ മാച്ച് ഇരിക്കുന്നത്.
അല്ല, അവര് ചെയ്യട്ടെ, അവര് ചെയ്യട്ടെ.
യെസ്.
നമ്മൾ നമ്മൾ ഋഷിനോട് എന്ത് ഇമോഷണൽ ഡയലോഗ് അടിച്ചാൽ ഋഷി
നല്ലതുപോലെ കമന്ററി കൊടുക്കണം ഐഷു, ഓക്കെ?
ആ എടാ
സങ്കടപ്പെട്ടു പോകും.
കാരണം ഋഷി കറക്റ്റ് ആയിട്ട്
ഭീകരാ.
ഇമോഷണലി വീക്ക് ആകണം ഋഷിനോട്.
കുത്തി കഴിഞ്ഞാൽ വൺ വൺ ആകും പോയിന്റ് നില.
അവളെ അതൊന്നും വേണ്ട, അവ അല്ലാതെ തന്നെ ഒരു
അപ്പൊ എന്നാ ഋഷിക്ക് കെട്ടി കൊടുത്തോളൂ.
ഞാൻ കിട്ടിക്കൊടുക്കാം.
കമാ.
ഇങ്ങോട്ട് വേണം ആലോചിക്കിട്ടാ.
norah Rishi sister and brother ആയിരുന്നു ഇവിടെ.
അയ്യോ നെറ്റിയിലല്ല കെട്ടണ്ടത്.
ഇവിടെ അല്ലേ?
ഓക്കെ കറക്റ്റ്.
ആ ഓക്കെ ഓക്കെ.
ഏ ഋഷി കള്ളം പറയരുത്.
ആ ഞാൻ കറക്റ്റ്.
അല്ല അല്ല അല്ല, ഓ കണ്ടില്ല, ഓ കണ്ടില്ല. നീ കറക്റ്റാ ചെയ്ത, ഞാൻ കണ്ടേ, ഓ കണ്ടില്ല.
അതെ
എനിക്ക് അത്ര മുടി ഉണ്ടായോണ്ടോ കാണാൻ.
ഓ അതിന്റെ ഇടയും കൂടി ഇല്ലടാ.
കാണുന്നുണ്ടോ? norah ഋഷിക്ക് ആരെ പോലെയാണ്?
അത് ഓ കളിക്കട്ടെ, ഓ കളിക്കട്ടെ.
സ്വന്തം.
സ്വന്തം സഹോദരി.
ഓക്കെ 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 സ്വന്തം സഹോദരി.
പൊട്ട് കിട്ടിയാ ഋഷി? കിട്ടിയില്ലേ വെക്കാൻ?
ഓക്കെ ഓക്കെ
രണ്ടും ഭയങ്കര സൈക്കോളജിക്കൽ സാധനങ്ങളാട്ടാ. ഇതിലും ഭേദം ഇതിലും ഭേദം ജാസ്മിനാണോ?
അതെന്താ ഋഷി അങ്ങനെ ഒരു
എന്നെ
അങ്ങനെ ഒരു
ടോക്ക്?
കൊണ്ട് എന്നെ കൊണ്ട് മരത്തിൽ ഇതാക്ക്.
ടോക്ക്
ആ ആക്കും ആക്കും ആക്കും.
പറ പറ പറ.
ഓക്കെ, മരവില്.
മരം ഇപ്പൊ താഴെ, മരത്തിൽ താഴെ
ആ
കുറച്ച് ലെഫ്റ്റ്,
കൊത്തുക,
നിങ്ങൾ ഒരു ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് അഹെഡ്
കുറച്ച് ലെഫ്റ്റ്. ഓക്കെ ഓക്കെ,
നീ പറഞ്ഞ നീ
നിൽക്കണേ.
അവരോട് കുറച്ച് ലെഫ്റ്റിലേക്ക് നിൽക്കാൻ പറ.
പറയണ മാത്രം കേക്കുള്ളൂ.
ലെഫ്റ്റ് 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 അങ്ങനെ പറയാൻ പറ്റുമോ?
അല്ലല്ല, അവര് ഒരു സ്റ്റെപ്പ് അഹെഡാ നിങ്ങൾ.
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്, ഒരു ഇച്ചിരി left.
നേരെ മുകളിലോട്ട് പോ, ലെഫ്റ്റിലോട്ട് പോവാ.
Rishi Rishi right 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 ഒന്ന് ലെഫ്റ്റിലേക്ക്.
ഇനി നടക്കോട്ടെ, ഇനി നടക്കോട്ടെ, നടക്കോട്ടെ, right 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 right
ഋഷി അവിടെ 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 കുത്ത്. ഋഷി അവിടെ കുത്ത്, അവിടെ കുത്ത്. ഋഷി ഋഷി അവിടെ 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 കുറച്ച് മുകളില്.
ആ ആ ആ ആ
ഋഷി താഴെ, ഋഷി താഴെ, ഋഷി താഴെ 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 അവിടെ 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 കുത്ത്.
right right right. Okay, ഇത്തിരി മുകളിൽ, ഇത്തിരി മുകളിൽ, ഇത്തിരി മുകളിൽ, ഇത്തിരി right,
ഋഷി ഋഷി കുത്ത്. അവിടെ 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 അവിടെ.
ഇത്തിരി right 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 right.
right,
ആ
Rishi Rishi Rishi
right.
left, ഇത്തിരി മുകളിൽ, ഇത്തിരി മുകളിൽ, നേരത്തെ മുകളിൽ.
left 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 എന്ന് താഴെ.
ഓക്കെ, കുട്ടിയോ.
ഋഷി കുറച്ച് റൈറ്റിലേക്ക്. ഋഷി അവിടെ കുത്ത്. അത് ഞങ്ങൾ ജയിച്ചു ഗൈസ്.
അല്ല, ഇതും കറക്റ്റാ,
ഏ
ഇതും കറക്റ്റ്. അവിടെയും
ഇതും
അല്ല അല്ല അല്ല
കുത്ത അവിടെയും
കറക്റ്റാ.
അല്ല, ഏ ഇത് ലെഫ്റ്റിലേക്കാ.
കുത്താറുണ്ട്.
ഇല്ല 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 ഇല്ല,
ഇല്ല ഇല്ല, അവിടെയും കുത്താറുണ്ട്.
ലെഫ്റ്റ്
ഇത് കറക്റ്റാ.
Centre point.
ലെഫ്റ്റിലേക്കാണ്,
അത് നിക്ക് നിക്ക്, നീ പറ norah, പറ പറ നീ പറ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നമുക്ക്
ഇച്ചിരി
ഇത് നടുക്ക്
ഓഡിയൻസ്
ലെഫ്റ്റിലേക്കാ,
കുത്താറുണ്ട്.
നമുക്ക് ഓഡിയൻസിനോട് ചോദിക്കാം.
അത് ചോദിക്കുന്നത് ഇത് കാണ്, ഇത് കാണ്. ഇങ്ങനെ ഇങ്ങനെ ഗേൾസ്
ഗൈസ്, ഈ പൊട്ട് കുത്തിയ
ഇത് ലെഫ്റ്റിലേക്കല്ലേ?
കുത്താറില്ലേ? നോക്ക്, നമ്മൾ
പൊസിഷൻ ഓക്കെ അല്ലേ?
ഇത് ഇവിടെയാണ് കണ്ടോ,
ഇത്
ഇവിടെയും കുത്തും ഇവിടെയും കുത്തും.
ഇവിടെ ഒരു ഒരു ഫിംഗറും ഇവിടെ കണ്ടോ കണ്ടോ ഒരു ഫിംഗർ കൂടുതലുണ്ട്.
ലെഫ്റ്റിലേക്കാ. ആ ഇത്തിരി ലെഫ്റ്റിലേക്കാ,
ഈ പൊട്ട് കുത്തിയ
ഋഷി നീ തോറ്റു.
നോക്കാം നോക്കാം നോക്കാം.
സ്ഥലം ഓക്കെ അല്ലേ എന്നാണ് എന്റെ ഒരു സംശയം.
ഇത് ഓക്കെ
ലെഫ്റ്റിലാ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ പടം
പെർഫെക്റ്റ് ഓക്കെ.
ഞാനിത് സമ്മതിക്കില്ല.
എടുത്തോണ്ട് പോകാം.
ഏയ് ഏയ് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം.
എന്താ പറ?
ഇത് ഒരു ഫിംഗർ ഓക്കെ, ഇതൊരു ഫിംഗർ ഓക്കെ,
ആ
ഏ അങ്ങനെയൊന്നുമില്ല,
ഇതൊരു ഫിംഗറും പിന്നെ ഇത് ഇത്രയും ബാക്കിയുണ്ട്.
അങ്ങനെയൊന്നുമില്ല,
ഏ അങ്ങനെയില്ല.
അങ്ങനെ നമ്മൾ കഴിഞ്ഞ കളഞ്ഞ അളന്നിട്ടില്ല.
അങ്ങനെ
അങ്ങനെയാണെങ്കിൽ മുന്നത്തെ ഞങ്ങൾ അളക്കണമായിരുന്നു.
ഏ
അതെ
ഞങ്ങൾ മുന്നത്തെ അളത്തില്ല.
ഓ ഞങ്ങൾ തോറ്റു വന്നിരിക്കുന്നു.
ഇല്ല,
അപ്പതാ ഈ പടം കണ്ടോ ഗൈസ്?
അല്ല അത് നോക്ക്, എങ്ങനെയാ നോക്ക്.
ഇങ്ങനെ കേരളത്തിലെ പെൺകുട്ടികൾ പൊട്ട് വെക്കാറില്ലേ?
ഉണ്ട്,
ഇല്ല ഇല്ല
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആക്യുറേറ്റ് ചെയ്യേണ്ടിരുന്നു.
നേരത്തെ സൂപ്പർ ആയിരുന്നു. ഇവിടെ നടുക്ക്
ആക്യുറേറ്റ് ചെയ്യേണ്ടതാ,
അങ്ങനെയല്ല, ഭയങ്കര അല്ല, ജയയുടെ വാസ് ലൈക്ക് ഭയങ്കര ആക്യുറേറ്റ്.
അല്ല അല്ല ഇത് ഇത് അല്ല അല്ല ഒരിക്കലും
ആക്യുറേറ്റ് ആണ്.
പക്ഷെ ഇതും കറക്റ്റ് ആയിട്ട് നമുക്ക്
അതുകൊണ്ട് ശരിയാ.
ആ അതും കറക്റ്റാ.
പരിഗണിക്കാൻ പറ്റും.
മുന്നേ ഞാൻ കുറച്ച് ലീഡിങ് ആയിരുന്നു, അപ്പൊ അത്
അതെ,
ലീഡിങ് ആയിരുന്നു
ഓക്കെയാണ്.
ആക്യുറേറ്റ് ആരതാ അവർക്കാ
ഇതിന് മുന്നേ
മുന്നേ.
കൊടുക്കട്ടെ.
ഞാൻ
അല്ല
മുന്നേ മുന്നേ
ലീഡിങ് ആയിരുന്നു.
ആക്യുറേറ്റ് ആർക്കാ
അല്ലല്ല
എന്റെ എന്റെ മുന്നേ എന്റെ
അവർക്ക് കൊടുക്കട്ടെ.
രണ്ടുപേരും കളിച്ചില്ലേ ബൂബുലിടിങ്ങാന്ന്.
ബൂബു എന്റെ ബൂബു ലീഡിങ് ആയിരുന്നു മുന്നേ.
ആ
അപ്പൊ പോയിന്റ് നില ഒന്നേ ഒന്നായിട്ടാണ് ഇപ്പൊ ഉള്ളത്.
ഏ norah ജെബിയുടെ വിജയം.
ഏ
യെസ്.
ഇല്ല ഇല്ല, അവരെ കൊടുക്കട്ടെ.
നമ്മൾ നമ്മൾ പിന്നെ ജയിക്കും.
ഇല്ലല്ല,
അല്ല ഈ മാച്ച് അല്ലേ, ഇതാ കുഴപ്പമില്ലല്ലോ.
ആ ഓക്കെ, അതത്രേ ഉള്ളൂ.
ഇതാണ് ഋഷി ലാസ്റ്റ് വെച്ചിട്ടുള്ള പൊട്ട്. ഇതാ സത്യം പറഞ്ഞു കഴിഞ്ഞാ ഐശ്വര്യ കറക്റ്റ് ആയിട്ട് വെച്ചു.
ആ ആദ്യത്തിൽ ഞാൻ കുറച്ച് ലീഡിങ് ആയിരുന്നു.
ആ
അപ്പൊ ഇതിലും കൂടെ കൂടുമ്പോ നമ്മൾ ടാലിയായി.
ആ ടാലിയായി. അതൊരു ആവറേജ് നോക്കുമ്പോ ഈ റൗണ്ട് അവരാ ജയിച്ചു. കാരണം norah തെറ്റിച്ച് വെച്ചു, പക്ഷെ ജയ് ആക്യുറേറ്റ് ആയിട്ട് വെച്ചു. ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട് വെച്ചത് ജയ് ആട്ടോ, അത്
ആ
ആ കുറച്ചും കൂടെ
ഞാൻ
അതെ അതെ, ആ
മുകളിലായി.
കൈയടിക്കാം.
ശരി ആ ശരി.
ഓക്കെ
പക്ഷെ ഓൺ ആൻ ആവറേജ് നോക്കുമ്പോ ഈ റൗണ്ട് ജയിച്ചിട്ടുള്ളത് ഇവരാണ്. സോ യെസ്, അപ്പൊ ഇനി നമ്മള് ഓക്കെ അല്ലേ?
ഓക്കെ സെലിബ്രേഷൻ കഴിഞ്ഞു.
അതെ, അപ്പൊ ഇനി നമ്മൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ടാ ഋഷി സെലിബ്രേറ്റ് ചെയ്യാനുള്ളത്.
ആ ഓക്കെ,
ഇനി നമ്മൾ ലാസ്റ്റ് റൗണ്ടിലേക്ക് കടക്കുകയാണ്, which is
വടംവലിയോ?
വടംവലിയാ?
വടംവലി.
അയ്യോ, അവിടെ വീണ് മടുത്തത്.
അല്ലെ ഹൽദിക്ക്.
അല്ല, ഇവിടെ നമ്മളെ ആൾക്കാരുണ്ട് നിങ്ങളെ ജോയിൻ ചെയ്യാൻ.
ഓ
ആണോ ആണോ കമോൺ.
യെസ്,
അപ്പൊ തീർന്ന്.
അല്ല നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുമോ ആളുകളെ?
നമുക്കിതിന് ആരോഗ്യമുള്ള നല്ല വെയിറ്റുള്ള ചേട്ടന്മാരെ
അങ്ങനെ അല്ല, അവര് വരട്ടെ നിങ്ങളുടെ
നമുക്ക് ആ
ആ അതല്ല നമ്മൾ
ഗ്രൂപ്പിലേക്ക്.
ചേട്ടൻ പറഞ്ഞ
സെലക്ട് ചെയ്യും.
ബാ
ചേട്ടൻ ചേട്ടൻ
നമുക്ക് നല്ല
ഒക്കെ പിടിച്ചോട്ടാ.
ചേട്ടാ, ഇവരെ ഒന്ന് ടഗ് ഓഫ് വാറിൽ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ സൈന ഫാമിലിനെ നമ്മൾ വിളിക്കുകയാണ്. നമ്മളെ ചേട്ടന്മാര് ചേച്ചിമാരെല്ലാരും നോറയുടെ ടീമിലേക്കുള്ളവർ അവിടെ പോവുക, ഋഷിയുടെ ഐശ്വര്യ ടീമിലേക്കുള്ളവർ ഇവിടെ വരിക. വരൂ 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 വരൂ.
കമോൺ.
എല്ലാരും വാ, എല്ലാരും വാ.
അപ്പൊ ഗംഭീരമായിട്ടുള്ള ടഗ് ഓഫ് വാർ നടക്കാൻ പോവാണ്, വടംവലി. ഇവിടെ ടീമൊക്കെ ഭയങ്കര എനർജിയിൽ നിൽക്കുകയാണ്. അപ്പൊ ടീം norah ഒന്ന് കൈയടിച്ചേ. ഇത് ഞങ്ങള്
ആ സാധനം കിട്ടും.
സ്വർണ്ണക്കുളാപ്പ് പോയി.
ഓ ഇത് ഞങ്ങള് സൈന സൗത്ത് പ്ലസിന്റെ പിള്ളേരാണ് കേട്ടോ. നമ്മള് ഫുൾ പവർ അല്ലേ? അയ്യേ, നിങ്ങക്ക് എനർജി പോരാട്ടോ. ഓക്കെ, ഇനി നമുക്ക് ടീം ഋഷിയെ പരിചയപ്പെടാം.
ഓക്കെ, ഇവരൊന്ന് ചീറപ്പ് നമ്മുടെ ടീമാണ്.
ടീം ഋഷി ആൻഡ് ഐശ്വര്യ.
ഏ കൊള്ളൂല കൊള്ളൂല ഗൈസ് കൊള്ളൂല.
ജയിക്കാൻ ജയിക്കാൻ.
ഏ കൂയി
പിന്നെ ജയിക്കാനല്ല എല്ലാരും കളിക്കണം. ജയിക്കണം ജയിക്കണം കേട്ടോ.
അപ്പൊ ജയിക്കോ ഈ മാച്ച്? നിങ്ങൾ ജയിക്കോ? ഉറപ്പല്ലേ? ആ
വലിച്ചു താഴ്ത്തിട്ടുള്ള
അപ്പൊ norah ജയിക്കുന്നാണ് ഇവര് പറയുന്നത്.
അയ്യോ
ഇത് ഋഷിയുടെ പരാജയം.
ഭയങ്കര തമാശ തന്നെ.
ഞങ്ങൾ നമ്മൾ ജയിക്കണട്ടോ, എല്ലാരും ആഞ്ഞു വലിച്ചോണം.
ഓക്കെ,
അപ്പൊ എന്തായാലും വളരെ വാശിയേറിയ ഒരു മത്സരമായിരിക്കും നമ്മളിവിടെ കാണാൻ പോകുന്നത്.
ആ അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഗൈസ്, അത് അത്രേ ഉള്ളൂ.
അവരവിടെ കിടന്ന് പൂര തല്ലാണ് ഗൈസ്. എനിക്കറിയാം ഒന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലല്ലോ, എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്.
അതാ പറഞ്ഞ നമ്മൾ
എന്തായാലും വടം റെഡി അല്ലേ? ഓക്കെ, ഞാൻ റെഫറി കേട്ടോ, ഞാൻ നടുക്ക് നിൽക്കത്തുള്ളൂ.
ഏ ഏ ഇവിടെ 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 വിജയം ഇവിടെ, വിജയം ഇവിടെ, വിജയം ഇവിടെ.
ഞാനാണ് റെഫറി.
നമ്മളുടെ ടോട്ടൽ
ഗോഡ്വിൻ എവിടെയാ നിൽക്കുന്നത്? ഗോഡ്വിന്റെ പൊസിഷൻ, ഗോഡ്വിൻ കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്.
നമുക്ക് അയ്യ അയ്യേ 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 എന്താ എന്തത്?
അവർക്ക് അങ്ങനെ
ഓ
കൈയിട് കൈയിട് കൈയിട്. ഓക്കെ ബാ.
ടോട്ടൽ
എവിടെ? ആ
ഇത് പിടിക്കും ബാബ, ഇങ്ങനെ പിടിക്കും. എന്റെ കാല് ബാലൻസ് ചെയ്തേക്ക്, എന്റെ കാല് ബാലൻസ് ചെയ്തേക്ക്.
ആ അറിയാം.
ഓക്കെ.
ആ
റെഡി. ഒരാൾ കൗണ്ട് പറയണേ.
ഏ ഏ ഏ
എടാ ഇവിടെ ആളെണ്ണം കൂടുതലാണ്.
അല്ലല്ല അല്ല അല്ല, കറക്റ്റാ കറക്റ്റാ.
അല്ല അല്ല അല്ല
അപ്പൊ നമുക്ക് തുടങ്ങാം.
യെസ്,
എന്താ ഒരു എനർജി ഇല്ലാതെ തുടങ്ങാം.
ഏ
ഓക്കെ, അപ്പൊ ടൈറ്റൻ the rope പോട്ടെ.
വലിച്ചു വലിച്ചു പിടിച്ചു വലിച്ചു പിടിച്ചു. ആ
On the count of
ഏ അവിടെ ആള് കൂടി, അവിടെ ആള് കൂടി, അവിടെ ആള് കൂടി.
അതെന്താ അതെന്താ
ഏ ഫൗൾ ഫൗൾ ഫൗൾ
ആള്
അതെന്താ
ഫൗൾ.
കൂടിയൊന്നുമില്ല.
ഏ അവിടെ ഫൗൾ,
അതെന്താ?
ഇല്ല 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 ഇല്ല, കറക്റ്റ്.
അവിടെ ഫൗൾ.
ആരാ?
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ
What is this behavior?
ആ ഓക്കെ ഓക്കെ.
സമയമില്ല. On on the count of three, on the count of three, two,
Okay.
norah വലിക്ക്, Norah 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 Norah.
one.
എന്തേനു എന്താ സംഭവിച്ചേ?
അപ്പൊ ഫസ്റ്റ് റൗണ്ടില് ടീം ഋഷി ജയിച്ചിരിക്കുകയാണ്. എനിക്കറിയാം ഇവിടെ ഭയങ്കര വോയിസ് ആണെന്ന്. ഐശ്വര്യ, ഫസ്റ്റ് റൗണ്ട് ജയിച്ച നിമിഷത്തിൽ എന്തെങ്കിലും പറയൂ.
അതെ അതെ, ഞങ്ങൾ ഞങ്ങൾ അടിപൊളിയായിട്ട് കളിച്ച് ജയിച്ചിട്ടുണ്ട്.
ഇല്ലില്ല, ഇതന്നെ സ്ക്രാച്ച് ആയിണ്ട് ഇവിടെ വേറെ.
ഇനി അടുത്തോടെ ജയിക്കും, ജയിച്ചിട്ട് വരാം.
അതെ, അപ്പൊ ഇനി സൈഡ് മാറുകയാണ്. നീ മുത്തണ, നീ കെട്ടിക്കോ.
ബാബേ വിട്ടു കൊടുക്കരുത്, വലിക്കണം കേട്ടോ. ഇതിലെന്തായാലും ജയിക്കണേ. ഏ വലിക്കല്ലേ, വലിക്കല്ലേ, അവര് തോറ്റു.
ഞങ്ങൾ തന്നെ ജയിക്കൂ.
ചെറിയ പൂച്ച കൊടുത്താൽ മതി.
ആ എല്ലാരും ഒന്ന് വലിച്ചു പിടിച്ചോട്ടാ.
ആ ഇതൊക്കെ ഇതൊക്കെയാണ്. അങ്ങനെ അങ്ങനെയാണ് ബ്രോ ബ്രോ ഒരിക്കലും.
ഏ അല്ല അല്ല അല്ല, കുറച്ചിപ്പുറം കുറച്ചിപ്പുറം.
നിക്ക് നിക്ക് നിക്ക്. ഓക്കെ, ഇത് നടുക്കാണോ നോക്കിയേ.
കെട്ടട്ടെ?
വലിച്ചു കേട്ടിക്ക. ആ count
Okay, ready,
Okay,
count.
start ചെയ്തോ.
wait wait.
Wait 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 wait.
Nora വലിക്കേ, Nora വലിക്കേ, Nora Nora
ആ ആ ഗോഡ്വിൻ
വലിക്കണ്ട വലിക്കണ്ട, നിക്ക് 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 നിക്ക്
team
ഇതിട്ട് ഷോർട്ട്
നിക്ക്.
Nora Nora
Okay, കെട്ടാണ് guys.
Okay, start ചെയ്യാം.
Nora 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 Nora.
Okay, on the count of three, two, one, go!
തന്നെ തന്നെ എന്നോട് തന്നെ ഈ ചേട്ടൻ തന്നെയാ.
അതാ പേടിക്കണ്ട, ഇനി നമ്മൾ ജയിക്കും. വാ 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 വാ. അപ്പൊ അപ്പൊ കൺഗ്രാറ്റുലേഷൻ, നിങ്ങൾ ജയിച്ചു.
അയ്യോ, അപ്പുറത്ത് ഗ്രിപ്പില്ല.
അടിപൊളി, കമാൺ ജയിച്ച്.
ഏയ് വേണ്ട, ഞങ്ങൾ ഇവിടെ വെക്കാം.
ഒരു റൗണ്ട് കൂടിയാണ്, പോ പോ. ചേഞ്ച് ആണ്, നമ്മൾ ചേഞ്ച് ചെയ്യാണ്. കമാൺ.
ടോസ് ഇടണം, ടോസ് ഇടണം, ടോസ് ഇടണം.
ആ
ഏ ടോസും ഇല്ല, ഒരു തേങ്ങയില്ല.
Toss,
Cut, they
ചേച്ചി മൈക്കിൽ ഉറക്കെ പറയും.
we need toss,
lose, cut, cut the shit,
Toss, toss, we need justice,
toss,
cut the shit, they lose,
we need
we need toss,
they dead
justice, we need justice.
we need toss.
weight, they lose.
ഏ coin, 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 coin. ഏ
Okay,
Okay, heads ആരാ? ഹെഡ്സ് അവര് ഹെഡ്.
ഞങ്ങൾ ഹെഡ്സ്, ഞങ്ങൾ ഹെഡ്സ്, ഞങ്ങൾ ഹെഡ്സ്.
ആ അപ്പൊ ഞങ്ങൾ Tail, അപ്പൊ ഞങ്ങൾ ടെയില്.
Nora team heads.
ഓക്കെ, ഒന്ന് ഒന്നും കൂടി, ഒന്നും കൂടി.
ഏ ഏ foul, foul.
Silence silence, ഒന്നും കൂടി, ഒന്നും കൂടി.
Okay, ഏ ഓക്കെ,
അപ്പൊ അപ്പൊ
ദേ ഒന്നും കൂടി വേണം.
മാറി മാറി മാറി.
ഞങ്ങൾ heads.
അപ്പൊ നോറിന് ടീം ഹെഡും ഞങ്ങൾ ടെയിലും.
Okay,
Okay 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 okay.
അതിന് കരഞ്ഞ ടോസ് ഇട്ട് മക്കൾ അപ്പുറത്ത് ഇരുത്തി.
നോ, റൂട്ട്
ഇനി വാവ കരയല്ലേ, കരയല്ലേ, അവിടെ പോയി വാവ പോ.
ഇല്ലില്ല, അവിടെ റൂട്ട്സ് ഉണ്ട്.
വാ ഗൈസ്, പെട്ടെന്നാവട്ടെ.
ഒന്നെങ്കി ഇപ്പൊ നിർത്തിക്കോ, ഞങ്ങൾ ഈക്വൽ ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാം.
Roots, come on, let's go.
അവിടെ Root ഉണ്ട്, പറ്റൂല.
എടി മിണ്ടാ, എടേ എടാ എടാ, ഇത് ഇതിനടുത്ത് മാറ്റി വലിക്കാൻ തുടങ്ങും.
നമ്മൾ ലേറ്റ്
നമ്മൾ കെട്ടുകയാണ്. The last round guys, ready? Okay,
ഏ ആയിട്ടില്ല, ആയിട്ടില്ല, ഒരു മിനിറ്റ്, ഒരു minute.
so on the count of three, two, one, go.
യേ യേ
ജയിച്ചു, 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 ജയിച്ചു.
എവിടെ കപ്പ്, എവിടെ കപ്പ്?
അവിടെയും വന്ന് ഒരു കപ്പിന് വേണ്ടി കരയുണ്ടായിരുന്നു. ഇവിടെ നിന്നെങ്കിലും കൊടുക്കുമെന്ന് ചായക്കപ്പാ വല്ല മറ്റേ ഫ്ലാസ്കാ മറ്റേ ഇതായാലും മതി, മറ്റേ പേപ്പർ ഗ്ലാസ്, പേപ്പർ കപ്പ്
ഏ
എടാ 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 ഋഷി,
കൊടുക്കും.
ഏ ഏ ഋഷി, ഏ അന്ത പക്കം പോകാതെ.
ഇതൊരു big boss വീടായി മാറി കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ടഗ് ഓഫ് വാർ മത്സരം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ആ ജയിച്ചിരിക്കുന്നത് നോറ ആൻഡ്
ആ
വാ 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 നോറ വാ, നോറ വാ. ഒരു മിനിറ്റ് ആശ, ആശ ഒരു മിനിറ്റ്. അപ്പൊ അപ്പൊ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ
വെയിറ്റ് ഉണ്ടാടി.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഓരാ പിടിക്കുന്നേ, ഒക്കെ പഴം വീഴുന്നുണ്ട്.
വീണ് പോണു, പഴമൊക്കെ ചാടി പോണു.
അപ്പൊ നോറയുടെ ടീമിന് കൊടുക്കുന്ന സമ്മാനം ഇതാണ്. ആൻഡ് ഒരു ഒരു കാര്യം ഒന്ന് എടുത്തു പറഞ്ഞിട്ട്, ഈ ടീമിലുണ്ടായിരുന്ന രണ്ട് സ്ത്രീ രത്നങ്ങളെ, ഏ നമ്മുടെ സ്വന്തം ദയ ആൻഡ് നോറ, ഒന്ന് ഒന്ന് കൈയടിച്ചേ.
യാ യാ യാ
ദേ ആണൊക്കെ കോർഡിനേറ്റ് ചെയ്ത്.
ആ പിടിച്ചോ, കൊറേ പിടിച്ചിട്ടുണ്ടോ?
ഓക്കെ, ഇത് എന്തായാലും ടീമിന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ.
ഓ
ആ യെസ്, ഒന്ന് കൈയടിച്ചോ.
ഓക്കെ, ഇതമ്മ ടീമിന് ഹാൻഡ് ഓവർ.
കൈയടിക്കോ, കൈയടിക്കോ.
എന്തായാലും ഇവരോടൊപ്പം
ഇടയ്ക്കിടയ്ക്ക് വീഴുന്നുണ്ട് ഇത്.
അതെ,
കട്ടയ്ക്ക് നിന്ന ഋഷിക്കും ഐശ്വര്യക്കും ഒന്ന് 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 നമ്മുടെ ന്യൂലി മാരിഡ് കപ്പിളാട്ടോ രണ്ടുപേരും.
നമുക്ക് കൊല, അവർക്ക് ഓരോ പഴം.
ഒന്ന് ഒന്ന് കൈയടിച്ച ഗൈസ്, നമ്മുടെ ഋഷിക്കും ഐശ്വര്യ ആൻഡ് അവരുടെ ടീമിനും.
അങ്ങനെ അല്ല, ഞ- ഞങ്ങളെ വക ഓരോ പഴം.
Thank you. ദേ നിലത്ത് വീണാണ് എടുത്തു തന്നത്.
അല്ല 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 അല്ല.
ഏ അപ്പൊ നമ്മള് നമ്മള് വടം വലിച്ച് ക്ഷീണിച്ചു, നമുക്ക് പോയി അല്പം സദ്യ കഴിച്ചാലോ?
അല്ല പറയാൻ പറ്റില്ല.
സദ്യ കഴിക്കാം അല്ലേ?
ഓക്കെ.
ആത്മവിശ്വാസത്തോടെ എൻക്ലെക്സ് ആർ എൻ പാസ്സാകുവാൻ ഒരേയൊരു വാക്ക്, ആപ്പിൾ ആർ എൻ ക്ലാസസ്.